നമസ്കാരം. സൗന്ദര്യവും ദീർഘായുസും ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? പ്രത്യേകിച്ച് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ സ്ത്രീകൾ. ഇതിന് ഇപ്പോൾ ഒരു ഒറ്റമൂലിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ലോകപ്രശസ്തയായ ഒരു ന്യൂട്രീഷനിസ്റ്റ്. nutrition മേഖലയിലെ അതിവിദഗ്ധയായ ബ്രിജറ്റ് ഫോലിയാക്കി ഡേവിസ് ആണ് ഇപ്പോൾ ഇതിനുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ദീർഘായുസ് ലഭിക്കാനും സൗന്ദര്യം സംരക്ഷിക്കാനുമൊക്കെ സ്ത്രീകൾ 20 വയസ്സ് മുതൽ തന്നെ പ്രായത്തിനനുസരിച്ച് വേണം ഭക്ഷണം കഴിക്കാൻ എന്നാണ് അവരുടെ നിർദ്ദേശം. നേരത്തെ തടിച്ച ശരീരപ്രകൃതിയായിരുന്നു ബ്രിജിറ്റിന് ഉണ്ടായിരുന്നത്. എന്നാൽ തൻ്റെ ഈ പുതിയ ഭക്ഷണ രീതി പരീക്ഷിച്ചതിലൂടെ ശരീരഭാരത്തിൽ 35 കിലോയാണ് ഇവർ കുറച്ചത് എന്ന് പറയുമ്പോൾ എത്രമാത്രം വണ്ണമുണ്ടായിരുന്ന ആളാണ് ബ്രിജിത്ത് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഇവർക്ക് 49 വയസ്സാണുള്ളത്. കഴിഞ്ഞ 30 വർഷമായി ഒരു പ്രൊഫഷണൽ ഷെഫായി ജോലി നോക്കുന്ന ഇവർ ലോകത്തെ പ്രശസ്തമായ നിരവധി കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. 2017 ഗർഭഛിദ്രം ഉണ്ടായതിനെ തുടർന്നാണ് ഇവർ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവതിയായത്. എല്ലാ നേരവും നന്നായി ഭക്ഷണം കഴിക്കുമായിരുന്ന ബ്രിജറ്റ് ദിവസവും അരക്കുപ്പിയെങ്കിലും വോഡ്കയും കഴിക്കുമായിരുന്നു. വിഷാദരോഗം പിടിപെട്ട ഇവരിൽ നടത്തിയ പരിശോധനയിൽ പ്രമേഹം, ഫാറ്റി ലിവർ തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. 2018 ബ്രിജറ്റ് എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ടെലിവിഷനിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായി വന്നു. ഈ സമയത്താണ് താൻ സ്വന്തം ശരീരത്തിൻ്റെ അമിതമായ വണ്ണത്തെക്കുറിച്ച് ബോധവതിയായത് എന്നാണ് ബ്രിജറ്റ് പറയുന്നത്. പിന്നീടാണ് വണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി ഭക്ഷണക്രമത്തിൽ മാറ്റം വരുന്നതിനെക്കുറിച്ചും അവർ ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെ അവർ പുതിയ റെസിപ്പികൾ കണ്ടെത്തുകയും അവയെക്കുറിച്ച് വിശദമായ കുറിപ്പുകൾ തയ്യാറാക്കുകയും ചെയ്തു. ആ ദൗത്യത്തിൽ വിജയിച്ച അവർ 28 ഡേ ബൂസ്റ്റ് ക്യാമ്പ് എന്നൊരു പ്രസ്ഥാനം തന്നെ സ്ത്രീകൾക്കായി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും അവരുടെ സൗന്ദര്യവും ആയുസ്സും കൂട്ടാനുള്ള ഒരു ജീവിത രീതിയാണ് ഇത്. പെൺകുട്ടികൾ കുട്ടിക്കാലത്തും സ്ത്രീകൾ ആർത്തവ വിരാമം ആയതിനു ശേഷവും ഭക്ഷണത്തിൽ പരമാവധി വിറ്റാമിൻ ഡി കലർന്ന ഭക്ഷണ വസ്തുക്കൾ ഉപയോഗിക്കണം എന്നാണ് ബ്രിജിറ്റിന് ആദ്യമേ തന്നെ പറയാനുള്ളത്. ഹൃദയാരോഗ്യത്തിനും മികച്ച ദഹനത്തിനും ഉതകുന്ന പച്ചക്കറികളും മറ്റും ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തണം. ചെറുപ്പക്കാരികൾ അവരുടെ 20കളിൽ ഏറ്റവും പോഷകസമൃദ്ധമായ ആഹാരം തന്നെയാണ് കഴിക്കേണ്ടത്. മാത്രമല്ല, ഈ കാലയളവിലായിരിക്കും പലപ്പോഴും ഇവർ ഗർഭിണികളാകുന്നതും പിന്നെ പ്രസവം നടക്കുന്നതുമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യം ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമായതുകൊണ്ട് തന്നെ 20കളിൽ നല്ല ഭക്ഷണം തന്നെ കഴിക്കണം എന്നാണ് ബ്രിജിത്ത് പറയുന്നത്. എന്നാൽ 30കളിലാകട്ടെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ഹോർമോണിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനുമാണ്. ഇതിനുള്ള ഭക്ഷണക്രമവും അവർ വളരെ വിശദമായി തന്നെ നൽകുന്നുണ്ട്. 40കളിൽ സ്ത്രീകൾ ഒഴിവാക്കേണ്ടത് പ്രോസസ്സ് ചെയ്ത ആഹാരവും ഫാസ്റ്റ് ഫുഡും മദ്യവുമാണ്. സ്ത്രീകൾ 50കളിലെത്തുന്ന സമയത്ത് ഏറ്റവും പോഷകസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് കഴിക്കേണ്ടത്. പക്ഷേ ഇവിടെയും ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് അവർ പറയുന്നുണ്ട്, മദ്യപിക്കരുത് അമിതമായി. മാത്രമല്ല, ഭക്ഷണ കാര്യത്തിൽ കൊഴുപ്പ് കലർന്ന ഭക്ഷണം ഒരുപാട് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമായി മാറുമെന്നും ശരീരത്തിൻ്റെ വണ്ണം അമിതമായി വർദ്ധിപ്പിക്കാനൊക്കെ അത് കാരണമാകുമെന്നാണ് ബ്രിജിത്ത് പറയുന്നത്.
എന്നാൽ സ്ത്രീകൾ 60കളിലെത്തുമ്പോൾ അവരുടെ ശരീരത്തിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടം എന്ന നിലയിൽ ഏറ്റവും ശ്രദ്ധയോടെ വേണം ഭക്ഷണം കഴിക്കാനെന്നാണ് ബ്രിജിറ്റ് ഉപദേശിക്കുന്നത്. ഓരോ പ്രായത്തിനും അനുസരിച്ചുള്ള വളരെ വിശദമായ കുറിപ്പുകളാണ് ബ്രിജിറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ പ്രായത്തിലും സ്ത്രീകൾ അതിനനുസരിച്ചുള്ള ഭക്ഷണക്രമവും ജീവിത രീതിയും തുടർന്നാൽ സൗന്ദര്യവും ദീർഘായുസും ബ്രിജിത്ത് അവർക്ക് ഉറപ്പ് നൽകുന്നു. ഒരു വിദേശ വനിത എന്ന നിലയിൽ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന പല ഭക്ഷണക്രമങ്ങളും വിദേശികൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇന്ത്യക്കാരെ സംബന്ധിച്ച് നേരിടുന്ന ഒരു പ്രശ്നം. ഇന്ത്യക്കാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളീയരെ സംബന്ധിച്ച് ഏതാണ്ട് പോഷകസമൃദ്ധമായ രീതിയിലുള്ളൊരു ഭക്ഷണക്രമം തന്നെയാണ് നമുക്കുള്ളത്. നമ്മുടെ സദ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മികച്ചൊരു ചികിത്സാ രീതി കൂടിയാണ് എന്നാണ് പലരും പറയുന്നത്. എങ്കിലും ബ്രിജിത്ത് പറയുന്ന കാര്യങ്ങളിൽ ഈ മദ്യപാനം എന്ന് പറയുന്നത് മിക്കവാറും 20കളിലും 30കളിലും 40കളിലും എല്ലാം മദ്യപാനം പരമാവധി കുറയ്ക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ മദ്യപിക്കുന്ന സ്ത്രീകളുടെ എണ്ണം താരതമ്യേന കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിവിടെ ബാധകമാകില്ല. പിന്നെ ഒന്നുള്ളത് ഈ പ്രോസസ്സ് ചെയ്ത ഭക്ഷണം കഴിക്കുക, അതുപോലെ ഈ ഫാസ്റ്റ് ഫുഡ് അമിതമായി കഴിക്കുക, ഇതൊക്കെ തന്നെയാണ് അത് ഡോക്ടർമാർ പറയാനുള്ള കാര്യമാണ്. നമ്മുടെ ശരീരത്തെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരത്തെ വല്ലാതെ വണ്ണം വയ്ക്കുന്നതിന്, അവരുടെ സൗന്ദര്യം ഇല്ലാതാക്കുന്നതിനുമൊക്കെ വഴിവെക്കുന്നത് എന്നാണ് ബ്രിജിറ്റ് പറയുന്നത്. എന്തായാലും സ്വന്തം ജീവിതം തന്നെ ആധാരമായിക്കൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പരീക്ഷണ വസ്തുവായി സ്വന്തം ശരീരം തന്നെ ഇവർ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. 50കളിലും 60കളിലൊക്കെ എത്തുന്ന സ്ത്രീകൾക്ക് അവരിൽ ആർത്തവവിരാമവും മറ്റും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം എന്നുള്ള നിലയിൽ ഈ ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ വേണം ഭക്ഷണം കഴിക്കാനെന്നും പരമാവധി മദ്യപാനം ഉൾപ്പെടെയുള്ള ശീലങ്ങൾ ഒഴിവാക്കി കളയുന്നതായിരിക്കും നല്ലത് എന്നുമാണ് ബ്രിജിത്ത് പറയുന്നത്.